തളിപ്പറമ്പ് നഗരത്തിൽ തീപിടിച്ച കെ.വി കോംപ്ലക്സിൽ നീക്കം ചെയ്യാതെ സൂക്ഷിച്ച മാലിന്യം ഉടൻ നീക്കം ചെയ്യണമെന്ന ആവശ്യം ശക്തം. തീപിടുത്തത്തിന്റെ കാരണം കണ്ടെത്താൻ ശാസ്ത്രീയ പരിശോധന നടത്താനാണ് സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരം മാലിന്യം നീക്കം ചെയ്യാതെ വച്ചിരിക്കുന്നത്.
നഗരത്തെ ഞെട്ടിച്ച തീപിടുത്തത്തിന് ശേഷം അവശിഷ്ടങ്ങൾ തളിപ്പറമ്പിന് പുറത്തുള്ള സ്വകാര്യ സ്ഥലത്തേക്കാണ് നീക്കം ചെയ്തത്. ഈ സമയം തന്നെ നഗരസഭാ സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരം ഒരു ലോഡ് മാലിന്യം കെ.വി കോംപ്ലക്സിൽ തന്നെ സൂക്ഷിച്ചിരുന്നു. കോംപ്ലക്സിലെ ഒരു മുറിയിൽ കൂട്ടിയിട്ട മാലിന്യം പച്ചത്തുണി കൊണ്ട് മൂടി അപകട മുന്നറിയിപ്പ് ബോർഡും സ്ഥാപിച്ചിട്ടുണ്ട്. എറണാകുളത്ത് നിന്ന് കെയിൽ കമ്പനി അധികാരികൾ വന്ന് ഈ മാലിന്യം പരിശോധനയ്ക്കായി കൊണ്ടുപോകുമെന്നും തീപിടുത്തത്തിന്റെ കാരണം കണ്ടുപിടിക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തരമൊരു നടപടിയെന്നുമാണ് അധികാരികൾ വിശദീകരിച്ചത്. എന്നാൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ടും ഈ മാലിന്യമെടുക്കാൻ ആരും വരാത്തത് വ്യാപാരികൾക്കും നാട്ടുകാർക്കും ബുദ്ധിമുട്ടായി മാറിയിരിക്കുകയാണ്. കെ.വി കോംപ്ലക്സിൽ തീപിടുത്തം ബാധിക്കാത്ത സ്ഥാപനങ്ങൾ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ സാധനങ്ങൾ വാങ്ങാൻ വരുന്നവർ അപകട സൂചനയുള്ള ബോർഡ് കാണുന്നതോടെ മടങ്ങിപ്പോവുകയാണെന്നാണ് വ്യാപാരികൾ പറയുന്നത്.
ഈ അടുത്തുണ്ടായ തീപിടുത്തത്തിൽ ഇനിയും മാലിന്യങ്ങൾ അവിടെ അവശേഷിച്ചിരിക്കുകയാണ്. ഏതാണ്ട് കുറച്ച് മാലിന്യങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടെങ്കിലും ഏതാണ്ട് ഒന്ന് രണ്ട് ലോഡ് മാലിന്യങ്ങൾ മുനിസിപ്പൽ സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരം ഫോറൻസിക്കിന് അയക്കണമെന്ന് ബന്ധപ്പെട്ട് അടിസ്ഥാനത്തിൽ അവിടെ ഇന്നും കെട്ടിക്കിടക്കുകയാണ്. ഇത് പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കും. പ്രത്യേകിച്ചിട്ട് ഇപ്പോഴുള്ള ഈ മഴക്കാലങ്ങളിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അതുമായി ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന് ഈ മാലിന്യം ഇവിടെ നീക്കം ചെയ്യണമെന്നാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.
എത്രയും പെട്ടെന്ന് മാലിന്യം നീക്കം ചെയ്യണമെന്നാണ് വ്യാപാരികളും നാട്ടുകാരും ആവശ്യപ്പെടുന്നത്. News bureau, Taliparamba.